Ajinorah ഞങ്ങൾക്ക് എല്ലാത്തിനും ഹെൽപ്പ് ചെയ്തു. Thank you Ajinorah.
നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയായി.
ഈസി വേ ആയിട്ട് തോന്നി.
ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ആയി.
വളരെ നല്ലൊരു മീറ്റിംഗ് ആയിരുന്നു ഇന്ന് നടന്നത്. അജിനോറയ്ക്ക് ഒത്തിരി thanks.
ആ ഒന്നര ഡൗട്ട്സും പിന്നെ ടെൻഷൻ പേടിയെല്ലാം മാറി.
നല്ല ഡീലിങ്സ് ആയിരുന്നു. ഞങ്ങൾ ഒരുപാട് ഹാപ്പിയാണ്.
നമുക്ക് ആ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ആയി.
ഫുൾ എല്ലാവരും ഭയങ്കര കോണ്ടാക്ട് ഒക്കെ ആയിരുന്നു. എനിക്ക്
എന്ത് സംശയം ഉണ്ടെങ്കിലും നമുക്ക് പറഞ്ഞെല്ലാം ആക്കി തരാം. അരുൺ സാറാണേലും അച്ഛനാണേലും ശ്രീലക്ഷ്മി ആണേലും ഷിജിനാണേലും എല്ലാവരും നല്ല.
കേരളം രക്ഷ കേരളത്തെ രക്ഷപ്പെടുത്താൻ നോക്കൂ. എല്ലാവിധ ആശംസകളും.
നമ്മുടെ അബ്ദുൽ കലാം സാർ എന്താ പറഞ്ഞിട്ടുള്ളത്? നമ്മൾ ഒരുപാട് ഡ്രീംസ് കാണുക, ആ ഡ്രീംസ് നമ്മുടെ ഉറക്കം കെടുത്തണം, അങ്ങനെയല്ലേ? അങ്ങനെ ഒരുപാട് ഡ്രീംസ് ഇങ്ങനെ കണ്ട് കണ്ട് ആ ഉറക്കം കെടുത്തി അവർ ആ ഡ്രീംസ് അച്ചീവ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ അജിനോറയിലൂടെ. അജിനോറേനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു പത്ത് വർഷത്തിലേറെയായിട്ട് ഓവർസീസ് എഡ്യൂക്കേഷണൽ മേഖലയിൽ അവരുടെ സ്റ്റുഡൻസിന് വേണ്ട എ ടു ഇസഡ് സപ്പോർട്ട് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. ഒരു എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസിയാണ്. അതും കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസിയാണ് അജ്നോറ. ഇന്ന് അവരുടെ ഒരു പ്രീ ഡിപ്പാച്ചർ മീറ്റാണ് നടക്കുന്നത്. അതായത് യൂറോപ്പിലെ തന്നെ എമേർജിംഗ് കൺട്രീസ് ആയിട്ടുള്ള മോണ്ടനീഗ്രോ, അൽബേനിയ എന്നീ രാജ്യങ്ങളിലേക്ക് അവരുടെ സ്റ്റുഡൻസ് പോവുകയാണ്. ഏകദേശം മുപ്പതിൽ പരം സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ അവരുടെ ഒരു മീറ്റപ്പ് ആണ് നടക്കുന്നത്. അത് അവർക്ക് കുറച്ചുകൂടി ഹെൽപ്ഫുൾ ആയിരിക്കും. അവർക്ക് വേണ്ടിയിട്ടുള്ള ഗൈഡ് ലൈൻസും കാര്യങ്ങളും ഒക്കെ ഇവരിവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഇവന്റിലേക്കാണ് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. അപ്പോൾ കണ്ടാലോ, ബൈ.
സോ ഇന്നിവിടെ we had an event, we had a pre departure orientation event. നമ്മുടെ അൽബേനിയയിലേക്കും മോണ്ടിനെഗ്രോയിലേക്കും പോകാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസിന് വേണ്ടിയുള്ളൊരു pre departure event we had it in Ajinorah Overseas. So I I personally feel that it it was very useful for the students. കാരണം പോകാൻ ആ- ആ നിൽക്കുന്ന കുട്ടികൾ അവരൊക്കെ, പക്ഷെ ഈ പോകാൻ വിസക്ക് വെയിറ്റ് ചെയ്യുന്ന പല കുട്ടികൾക്കാണെങ്കിലും ഇനി എന്താ അങ്ങോട്ടേക്ക് ചെ- അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇനി എന്താ ചെയ്യേണ്ടെന്നുള്ള കാര്യത്തിലൊക്കെ പല കൺഫ്യൂഷൻസും നിലനിൽക്കാറുണ്ട്. അതുകൊണ്ടാണ് we thought that this kind of a session would be very useful for them, because especially പാരന്റ്സിനാണെങ്കിലും പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികളൊക്കെയാണ് ഡിഗ്രി ഡിഗ്രിക്കൊക്കെ അയക്കുന്നത് ഈ പറയുന്ന കൺട്രീസിലൊക്കെ. So it's a very vulnerable age, and പാരന്റ്സിനാണെങ്കിലും they had many doubts at there are. So ഈ ഒരു സെഷനിലൂടെ I think we were able to clear the doubts of all the parents. വന്ന് കണ്ട് കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി പോകാനുള്ളൊരു വെന്യൂ നമുക്ക് ഒരുക്കി കൊടുക്കാൻ പറ്റി. And I think many agencies do not do this. So I feel actually proud for being being able to organize such an event over here and looking forward to more such events happening soon.
ഞങ്ങൾ അജ്നോറനെ കുറിച്ച് അറിഞ്ഞത് ഫ്രണ്ട്സ് വഴിയാണ്. ആ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അജ്നോറ ഞങ്ങൾക്ക് എല്ലാത്തിനും ഹെൽപ്പ് ചെയ്തു. Thank you Ajinorah.
ഒരുപാട് ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യാൻ പറ്റി.
ആ മീറ്റപ്പ് കൊണ്ട് ഒത്തിരി ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ പറ്റി. സാർ സംസാരിച്ചപ്പോ മനസ്സിലായി.
ഒരുപാട് ടെൻഷൻ ആയിട്ടാണോ ഇവിടെ വന്നത്?
അത്യാവശ്യം, കാരണം കൂടുതൽ വിസ ഇതാ മീറ്റപ്പ് ഇങ്ങനെ നടത്തുന്നത് നമുക്കൊരു ഇതാണ്. അപ്പം അവര് പെട്ടെന്ന് പറഞ്ഞപ്പം ഒരു ഈ എന്നാ ഈസി വേ ആയിട്ട് തോന്നി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ.
നന്നായിരുന്നു. ഞങ്ങളുടെ കുറെ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ആക്കാൻ പറ്റി.
ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു? പുറത്തേക്ക് ഒരു രാജ്യത്തേക്ക് പോവുകയാണ്, അപ്പൊ ആരും ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ഒരു ടെൻഷൻ.
ആരും ഉണ്ടാവില്ലെന്നാണ്. എൻ്റെ ഒരു ഫ്രണ്ടോടെ വരുന്നുണ്ട്. പക്ഷെ ടെൻഷൻ അല്ല, എന്നാലും പുറത്തോട്ടേക്ക് ആദ്യമായിട്ട് അങ്ങനെ മാറി നിൽക്കുന്ന അതിന്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ആയി.
അജിനോറയെ കുറിച്ച് അറിഞ്ഞത് മോളുടെ ഫ്രണ്ട് വഴിയാണ്. അപ്പൊ ഞങ്ങൾ അപ്പൊ തന്നെ ഇവിടെ ആപ്ലിക്കേഷൻ തന്നു. അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാ കാര്യങ്ങളും ഇവിടുന്ന് അപ്പോഴപ്പോ തന്നെ എല്ലാം ചെയ്തു തന്നിരുന്നു. നമ്മൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മള് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ആരെയാണോ ആ പയ്യനെ വിളിച്ച് നമുക്കെല്ലാം പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. പിന്നെ ഇന്ന് പേരൻസ് മീറ്റിംഗ് ആന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ ഇന്നിവിടെ വരികയും നമുക്ക് അവിടെ ചെന്ന് കുട്ടികൾ പോയാൽ അവിടെ അവർ നേരിടേണ്ട ബുദ്ധിമുട്ടുകളെ കുറിച്ചും അവരെങ്ങനെ ആയിരിക്കണം എന്നതിനെ കുറിച്ചും അവർ പോകാൻ അവർക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നതിനെ കുറിച്ചൊക്കെ ഒരു നല്ല ക്ലാസ് ഇവിടുന്ന് ഞങ്ങൾക്ക് കിട്ടി. പേരൻസിന് ഒട്ടുമിക്കവർക്കും അത് മനസ്സിലായിട്ടുണ്ട്. അപ്പം വളരെ നല്ലൊരു മീറ്റിംഗ് ആയിരുന്നു ഇന്ന് നടന്നത്. അജിനോറയ്ക്ക് ഒത്തിരി thanks.
Study അബ്രോഡിന്റെ കാര്യം തിരക്കിയപ്പോ ലൈക്ക് അജിനോറ കേട്ട് അങ്ങനെ വന്നത്.
ആ.
എന്തായിരുന്നു?
ആ, എങ്ങനെ ആ ഓക്കെ, അങ്കിൾ പറയൂ, എങ്ങനെയുണ്ടായിരുന്നു ഈ അജ്നോറ ഫസ്റ്റ്? നിങ്ങൾക്ക് ഫസ്റ്റ് ആയിരുന്നു?
ആ സർവീസ് ഒന്നും കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് പോകുന്നു, നന്നായിട്ടായിരുന്നു.
നന്നായിട്ട് ടെൻഷൻ ഉണ്ടായിരുന്നു?
ഒരു ടെൻഷനും ഇല്ല, ഒരു ടെൻഷൻ.
നേരത്തെ ഇപ്പം പുറത്തേക്ക് ഒരു രാജ്യത്തേക്ക് പോവുകയാണ്, അപ്പൊ അതിന്റേതായിട്ടുള്ള ആ,
അത് അത് എടുത്തു പറയുന്ന കാര്യത്തിൽ കുഴപ്പങ്ങളൊന്നുമില്ല, എന്നാലും ഒന്നും ഒന്നുമില്ല അല്ല.
കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഈ ഒരു മീറ്റപ്പ് കൊണ്ടിട്ട് നമുക്ക് ഒരുപാട്
ആ അത് ഒന്നൊരു അഡ്വാൻറ്റേജ് ഉണ്ട്, ഒത്തിരി അഡ്വാൻറ്റേജ് ഉണ്ട്. കാരണം പരസ്പരം ഒന്ന് പരിചയപ്പെടാം, പിന്നെ അറിയാൻ മേലാത്ത പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു, സംശയങ്ങൾ നിവാരണം ചെയ്യാനും കഴിഞ്ഞു. അതൊക്കെ വലിയൊരു വലിയൊരു നേട്ടമായിട്ട് തന്നെ കണക്കാം. മറ്റ് അപേക്ഷിച്ച് മറ്റുള്ള നമ്മുടെ എന്താ പറയാ, ഇല്ല.
കിട്ടിയിട്ടില്ല.
അപ്പം അങ്ങനെ ഒരു ഗുണം കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ തന്നെ നല്ല രീതിയിൽ കുട്ടികളെ കൊണ്ടുപോയി കേരളം രക്ഷ കേരളത്തെ രക്ഷപ്പെടുത്താൻ നോക്കൂ. എല്ലാവിധ ആശംസകളും.
ഈ ഒരു മീറ്റപ്പ് എങ്ങനെയുണ്ടായിരുന്നു? കുറെ ആളുകളെ പരിചയപ്പെടാൻ പറ്റിയല്ലോ, പുറത്തേക്ക് പോവല്ലേ, ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ അതൊക്കെ ക്ലിയർ ആയോ?
ആ അതെല്ലാം ക്ലിയർ ആയി, കുഴപ്പമില്ല. എല്ലാം നമ്മൾ വിചാരിച്ച പോലെ എല്ലാ കാര്യങ്ങളും എല്ലാം എക്സാമിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ അർജുൻ സാറിനെ അറിയാം, ഷിജിൻ ബ്രോനെ അറിയാം, നമ്മളിപ്പം കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഇതൊക്കെ. അത് പിന്നെ നമുക്ക് പിന്നെ കൂടുതൽ ഇതിന്റെ ടെൻഷന്റെ ആവശ്യമില്ല.
പ്രോസസ്സിംഗ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഫാസ്റ്റ് ആയിരുന്നു?
എല്ലായിരുന്നു സൂപ്പർ, എല്ലാം ഇതായിരുന്നു. ഷിജിൻ ബ്രോ എല്ലാം അപ്ഡേറ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും അറച്ചു തന്നുകൊണ്ട് നമ്മളെല്ലാം സ്പീഡപ്പ് ആക്കി.
ആന്റിക്ക് ഉണ്ടായിരുന്ന ഒരു ടെൻഷൻ ആണ് അതിന്റെ
ഇപ്പം ടെൻഷനൊന്നുമില്ല. ഇവരെല്ലാം പറഞ്ഞ ധൈര്യമാക്കി. അതുകൊണ്ട് ആദ്യം ഭയങ്കര ടെൻഷനായിരുന്നു. ഇപ്പം പിന്നെ പറഞ്ഞെല്ലാം ക്ലിയർ ആയി. ഇനി ചെന്ന് പഠിച്ചാ മതി.
പഠിച്ചാ മതി. പഠിക്കില്ലേ? ഈ ഒരു മീറ്റപ്പ് എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ക്ലിയർ ആയോ?
ആ, ഡൗട്ട്സ് എല്ലാം ക്ലിയർ ആയി. ആ, ഒന്നര ഡൗട്ട്സും പിന്നെ ഉള്ള ടെൻഷൻ പേടിയെല്ലാം മാറി. കുറെ കാര്യങ്ങൾ അറിയാൻ പറ്റി.
എങ്ങനെയുണ്ടായിരുന്നു പ്രോസസ്സിംഗ് ഒക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
ബസ്സൊക്കെ എളുപ്പത്തിൽ എല്ലാം പെട്ടെന്ന് പെട്ടെന്നായിരുന്നു.
പേടി പോകുന്നതിന്റെ ആ ഒരു ടെൻഷൻ ഉള്ളതുകൊണ്ടാണോ ഞാൻ സംസാരിക്കുന്നത്?
ക്യാമറ ഇഷ്ടമില്ല, നോക്കാറില്ല.
ഏഹ് ക്യാമറ ഇഷ്ടമല്ല.
ക്യാമറ ഇഷ്ടമില്ല.
ക്യാമറ എടുക്കുന്നില്ലേ? ഞാൻ വെറുതെ ആണോ? ആന്റി അജ്നോറിനെ പറ്റി എങ്ങനെ അറിഞ്ഞത്?
ഞാൻ അഡ്വർടൈസ്മെന്റ് വഴിയാണ് അറിഞ്ഞത്.
ആഹാ.
അതിനുശേഷം അതിനെ കോണ്ടാക്ട് ചെയ്തു. ആ, ഞങ്ങൾ ഒരുപാട് സന്തോഷം.
എങ്ങനെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
എല്ലാം വളരെ ഫാസ്റ്റ് ആയിരുന്നു, നല്ല ഡീലിങ്സ് ആയിരുന്നു.
എങ്ങനെ Counselling ഒക്കെ ഇപ്പൊ ഒരു മീറ്റപ്പ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ട്
Thanks. കൗൺസിലിംഗ് ആ ഇപ്പം lot of knowledge. Thanks. Yes yes.
Aunty അജ്നോറിനെ പറ്റി എങ്ങനെയാ?
ഞാൻ മോൾക്ക് അച്ചീവ്മെന്റ് അവാർഡിന് വന്നപ്പോഴാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് അറിഞ്ഞത്, അജിനോറിനെ കുറിച്ച് അറിഞ്ഞത്.
എവിടേക്കാ പോകുന്നത്?
അൽബേനിയയിലോട്ട്.
അൽബേനിയയിലോട്ടാണ്. എങ്ങനെയുണ്ടായിരുന്നു പ്രോസസ്സും കാര്യങ്ങളൊക്കെ?
ഉം, നല്ലതായിരുന്നു. ഉം, നല്ല സർവീസിങ് ആണ് നമുക്ക് അജിനോറിൽ നിന്ന് കിട്ടിയത്. നല്ല ആളുകൾ വന്നു.
ഇപ്പൊ ഈ ഒരു മീറ്റപ്പ് കൊണ്ടിട്ട്
ആ നമുക്ക് അതെ അതെ നമുക്ക് ഒരുപാട് ഡൗട്ട്സ് ഉണ്ടായിരുന്നു. അതൊക്കെ ഇവിടെ വന്നപ്പോ നമുക്ക് ആ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ആയി.
ടെൻഷൻ ഉണ്ടായിരുന്നു?
ആ, ഒരുപാടുണ്ടായിരുന്നു ടെൻഷൻ.
നല്ല ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ആയി.
ആ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ആയി.
ഞാൻ ഇൻസ്റ്റാഗ്രാം വഴിയാണ് അജ്നോറെ പറ്റി ആദ്യമായിട്ട് അറിയുന്നത്. അങ്ങനെയാണ് ഞാൻ എൻക്വയറി. അതിനുശേഷം ഇവിടെ എന്റെ ഫ്രണ്ട് ഉണ്ട് ഷിജു, മൂപ്പരുമായിട്ടാണ് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റിയത്. അങ്ങനെയാണ് അജ്നോറെ ചൂസ് ചെയ്തത്.
പ്രോസസ് ഒക്കെ ഫാസ്റ്റ് ആയിരുന്നു? പ്രോസസ്സിംഗ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
പ്രോസസ്സിങ് ഏതാണ്ട് ഫസ്റ്റ് ഒക്കെ ആയിരുന്നു. അപ്പൊ പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയായി. പിന്നെ കൊളീഗ്സിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന സപ്പോർട്ടിങ് അതൊക്കെ നല്ലതായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അത് നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു. അത് നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം അവർ നന്നായിട്ട് തന്നെ പറഞ്ഞു തന്നു. എങ്ങനെ ഉണ്ടായിരിക്കും അവിടെ ചെന്ന് കഴിഞ്ഞാൽ, അവര് ഹെൽപ്പിന് ആളുണ്ടായിരിക്കും, ആ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം അവർ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഹെൽപ്ഫുൾ ആയിരുന്നു.
ആ പോകുന്ന എല്ലാവരും മീറ്റ് ചെയ്യാൻ പറ്റി. അപ്പം അവരായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോഴത്തേക്കെല്ലാം കുറച്ചുകൂടെ എളുപ്പമായിട്ട് തോന്നുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒറ്റപ്പെടില്ല. ആ ലോൺലിനെസ് മാറി ഇപ്പൊ എല്ലാവരും ഫ്രണ്ട്ലി ആയപ്പോഴത്തേക്ക് ഓക്കെയാണ്.
എല്ലാവർക്കും ടെൻഷനാണല്ലോ അവിടെ ചെന്ന്
ആ കോണ്ടാക്ട് ആരുമായിട്ട് കോണ്ടാക്ട് ഇല്ല, ഒന്നും ഇല്ലായിരുന്നു. ഇപ്പൊ എല്ലാവരും കണ്ട് കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോ ഓക്കെയാണ്.
ഒക്കെ ആയിട്ടാണ് എല്ലാരും പരിചയപ്പെട്ടിട്ടുണ്ടായിട്ടാണ്
ആ ആ ആ എല്ലാരും കമ്പനിയായി. ആ
ടെൻഷൻസ് ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
അജ്നോറിനെ പറ്റി എങ്ങനെയാ കേട്ടത് നിങ്ങള്? അറിഞ്ഞത് എങ്ങനെയാ?
അജിനോറെ പറ്റി കേട്ടാൽ ഞങ്ങൾ ഇവളുടെ ചേച്ചി മൈസൂർ അപ്പോളോ പഠിക്കുന്നുണ്ട്. അവിടെ ഇവിടുന്ന് ബി എസ് സി നഴ്സിംഗിന് അവിടെ എന്തായാലും ചെന്നപ്പോഴാണ് അങ്ങനെയാണ് ഞങ്ങൾ അറിയുന്നത്.
B S C.
അത് വെച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ ഇവിടെ സംസാരിച്ചത്.
ഇപ്പൊ
ഞാൻ ഓൾറെഡി ജർമ്മൻ ലാംഗ്വേജ് എയ്റ്റ് വരെ നാട്ടിൽ പഠിച്ചു. അത് കഴിഞ്ഞപ്പോ ചേച്ചീന്റെ കോളേജിൽ ചെന്ന് അറിഞ്ഞപ്പോ അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് തോന്നിയിട്ട് പിന്നെ ഇവിടെ ബി വൺ പഠിക്കാൻ വന്നു. അപ്പോഴാണ് പിന്നെ ഇവിടെ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ സ്കോളർഷിപ്പ് അങ്ങനെയൊക്കെ കേട്ടപ്പോ കൊള്ളാൻ തോന്നി.
ഇവിടെ സർവീസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ലതായിരുന്നു, നല്ല സർവീസ്. നമുക്ക്
ഫുൾ എല്ലാവരും ഭയങ്കര കോണ്ടാക്ട് ഒക്കെ ആയിരുന്നു. ഇപ്പൊ എനിക്ക് ശ്രീലക്ഷ്മി ചേച്ചിയായിരുന്നു,
എന്ത് സംശയം ഉണ്ടെങ്കിലും നമുക്ക് പറഞ്ഞെല്ലാം ആക്കി തരാം. അരുൺ സാറാണേലും അച്ഛനാണേലും ശ്രീലക്ഷ്മി ആണേലും ഷിജിനാണേലും എല്ലാവരും നല്ല.
പിന്നെ നയന പറഞ്ഞൊരു ചേച്ചി ഉണ്ടായിരുന്നു.
ആ. അതുകൊണ്ട് ഇപ്പൊ ഈ ഒരു മീറ്റപ്പ് നടത്തിയപ്പോ കൊറേയൊക്കെ ടെൻഷൻ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ആയില്ലേ?
ആ, ഞങ്ങളുടെ കുറെ ടെൻഷൻ മാറി.
ആ ഒരു മീറ്റപ്പ് കൊണ്ട് ഗുണമുണ്ടായി.
ആ, ഉണ്ട് ഉണ്ട്.
ഇപ്പൊ പുറത്തേക്കൊക്കെ പോകുമ്പോ ഭയങ്കര ടെൻഷൻ ആയിരിക്കുമല്ലോ, ഒറ്റയ്ക്കാണല്ലോ എന്നൊക്കെ
അതെ അതെ.
ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അതിന്റെ കുറെ സാധ്യത ഉണ്ടായിരുന്നു.
ആലോചിച്ച്. ആ, ക്ലിയർ ആയി.
അപ്പൊ ഇവിടെ വന്നപ്പോ കുറെ ക്ലിയർ ആയി.
അപ്പൊ ഇവിടുത്തെ ഫ്രണ്ട്സിനൊക്കെ ആയിട്ടാണോ പോകുന്നത്?
ആ, ഇവിടുന്ന് രണ്ടുപേരെ പരിചയപ്പെട്ടു.
പരിചയപ്പെട്ടു. പിന്നെ ടെൻഷൻ വേണം അല്ലേ?
പിന്നെ എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും മാറ്റാൻ നിങ്ങളുണ്ടല്ലോ.
സർ, ഈ പ്രീ ഡിപ്പാർച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്?
നമുക്ക് ഇപ്പോൾ ഒരു രാജ്യത്തോട്ട് ഒരു കുട്ടി ട്രാവൽ ചെയ്യുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും അവർക്ക് ഒരുപാട് കൺസേൺസ് ഉണ്ടാവും. അതായത് അവര് ഇവിടുന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണ് അവിടുത്തെ അവരുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തത്. പിന്നെ പാരന്റ്സിന്റെ പെർസ്പെക്റ്റീവിൽ അവർക്ക് അവിടുത്തെ അക്കാഡമിക്സ് എങ്ങനെയായിരിക്കും, അവിടുത്തെ കുട്ടികൾ ഹോസ്റ്റൽ എങ്ങനെയായിരിക്കും, അവരെങ്ങനെയായിരിക്കും അവിടെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പാരന്റ്സിനൊക്കെ ഒരുപാട് കൺസേൺസ് ഉണ്ടാവും. അപ്പൊ നമ്മൾ ഈ പ്രീ ഡിപ്പാർച്ചർ മീറ്റ് വെക്കുന്നതോടുകൂടി സ്റ്റുഡൻസിന്റെയും പാരന്റ്സിന്റെയും എല്ലാവിധ കൺസേൺസും എല്ലാവിധ ഡൗട്ട്സും നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രീ ഡിപ്പാർച്ചർ മീറ്റ് നടത്തുന്നത്. നമ്മുടെ എല്ലാ രാജ്യങ്ങളിലേക്കും കുട്ടികൾ ട്രാവൽ ചെയ്യുന്നതിന് മുമ്പായിട്ട് അതൊരു ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസ് ആയിരിക്കും, ഒരു കുട്ടി മാത്രമായിരിക്കില്ല ട്രാവൽ ചെയ്യുന്നത്. നമുക്കിപ്പോൾ അൽബേനിയ മോണ്ടനെഗ്രോയ്ക്ക് ഏകദേശം അൻപതോളം കുട്ടികളാണ് നമുക്ക് ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കോ ട്രാവലേഴ്സ്, നമ്മുടെ കൂടെ പഠിക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഇവരുടെ ബാച്ച്മേറ്റ് ആയിട്ടുള്ള കുട്ടികൾ, അവരുടെ പാരന്റ്സ്, ഇവർക്ക് തമ്മിൽ ഫാമിലീസ് തമ്മിൽ പരിചയപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം നമ്മൾ കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവർക്ക് ട്രാവലിംഗുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കൺസേൺസ് ഉണ്ടാവും, വിസയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കൺസേൺസ് ഉണ്ടാവും, ക്ലാസ്സസ് ഉണ്ടാവും, അങ്ങനെ ഒരുപാട് കൺസേൺസ് ഉണ്ടാവും. ഇതെല്ലാം നമ്മൾ ഇവരുടെ അടുത്ത് നിന്ന് ഡയറക്റ്റ് ആയിട്ട് യൂണിവേഴ്സിറ്റി റെപ്രസെന്റേറ്റീവ്സിന്റെ ഒക്കെ സഹായത്തോടു കൂടി നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇവർക്ക് ഇത് ക്ലിയർ ചെയ്ത് കൊടുക്കുന്ന ഒരു സെഷനും ഒരു മീറ്റപ്പും ഒരു ഒരു ഗെറ്റ് ടുഗദർ പോലെയുള്ള ഒരു പ്രോഗ്രാമാണ് ശരിക്കും പറഞ്ഞാൽ പ്രീ ഡിപ്പാർച്ചർ മീറ്റ്.
ഇപ്പൊ ഇവിടുന്ന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആളുകൾ ആരും ഉണ്ടാവില്ല. ആ ഒരു ടെൻഷൻ എപ്പോഴും പാരന്റ്സിന് എപ്പോഴും ഉണ്ടാവും. അതിന് നിങ്ങൾ എന്തൊക്കെ അഷുറൻസ് ആണ് കൊടുക്കുന്നത്?
തീർച്ചയായിട്ടും ഇപ്പൊ പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വയസ്സ് ബാച്ചിലേഴ്സ് പ്രോഗ്രാമിനൊക്കെയാണ് കൂടുതൽ കുട്ടികൾ അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പൊ അൽബേനിയ അല്ലെ മോണ്ടിനെഗ്രോ ഈ കൺട്രീസിന്റെ ഒരു പ്രത്യേകത തന്നെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ part time job legally permit ആണ്. പല രാജ്യങ്ങളിലും പാർട്ട് ടൈം ചെയ്യാം, പക്ഷെ അത് ലീഗലി പെർമിറ്റഡ് ആയിരിക്കണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും പിള്ളേർക്ക് ഏൺ ചെയ്തുകൊണ്ട് പഠിക്കാൻ പറ്റുന്ന ഒരു ഒരു സംഭവമാണ് അൽബേനിയയിലും മോണ്ടിനെഗ്രോയിലും ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വളരെ എന്താ പറയുന്ന അവർക്ക് ഏൺ ചെയ്തുകൊണ്ട് അവരുടെ ലൈഫ് സ്റ്റൈല്, അവിടുത്തെ ഹോസ്റ്റൽ ഫുഡ്, അക്കോമഡേഷൻ, ഈ കാര്യങ്ങളൊക്കെ അവർക്ക് അവിടെ മീറ്റ് ചെയ്ത് പോകാൻ വേണ്ടി സാധിക്കും. ഇനിയിപ്പോ നമ്മുടെ ഒരു അസിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കൗൺസിലിംഗ് മുതൽ, ബേസിക് ആയിട്ട് അവർ അഡ്മിഷൻ എടുക്കുന്ന കൗൺസിലിംഗ് മുതൽ അവരുടെ ഡോക്യുമെന്റേഷൻ, അവരുടെ ആപ്ലിക്കേഷൻ പ്രോസസ്സ്, വിസ ഡോക്യുമെന്റേഷൻ, അവരുടെ ഡിപ്പാർച്ചർ ടൈമിൽ നമ്മൾ എയർപോർട്ടിൽ കൊടുക്കുന്ന അസിസ്റ്റൻസ്, അതുപോലെ തന്നെ അവർ അവിടെ എയർപോർട്ടിൽ അൽബേനിയയിൽ എത്തിയതിനു ശേഷം അവർക്ക് കൊടുക്കുന്ന അസിസ്റ്റൻസ്, അവരുടെ പിക്കപ്പ്, റിഫ്രഷ്മെന്റ്, അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ട ഹോസ്റ്റൽ അറേഞ്ച് ചെയ്യുന്ന കാര്യങ്ങൾ, അതിനുശേഷം അവരെ ക്ലാസ്സിലേക്ക് അവർ നമ്മളെ കയറ്റുന്ന എന്ന് തൊട്ട് ഏറ്റവും സെറ്റ് ആയിട്ടുള്ള അസിസ്റ്റൻസ് നമ്മൾ അജ്നോറ ഇവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ റെപ്രസെന്റേറ്റീവ്സ് അവിടെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ട്രാവലിംഗ് ടൈമിലും ഇവരെ നമ്മൾ അക്കമ്പനി ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ട് കുട്ടികൾക്ക് അങ്ങനെ ഒരു ടെൻഷൻ അടിക്കേണ്ട ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കുന്നില്ല.
ഇപ്പൊ അൽബേനിയയും മോണ്ടിനീഗ്രോയും ആളുകൾ എപ്പോഴും ചൂസ് ചെയ്യുന്നത് എന്തുകൊണ്ടായിരിക്കും?
അൽബേനിയ മോണ്ടിനെഗ്രോ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിവിംഗ് കോസ്റ്റ് വളരെ കുറവാണ്. ഇപ്പൊ ട്യൂഷൻ ഫീസ് ഏകദേശം നമ്മളൊരു നേഴ്സിംഗ് പഠിക്കാൻ പോകുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ട്യൂഷൻ ഫീസ് ഒരു പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്കുള്ളിൽ നമ്മുടെ മൂന്ന് വർഷത്തെ നേഴ്സിംഗ് പഠനം കഴിയും. ഇപ്പൊ നമ്മുടെ ബാംഗ്ലൂർ പോയിട്ടല്ല കർണാടകത്തിൽ അതർ സ്റ്റേറ്റ്സിൽ നമ്മൾ പോയി നേഴ്സിംഗ് പഠിക്കുന്നതിനാവും പതിനഞ്ച് പതിനാറ് ലക്ഷം. പക്ഷെ അതിനുശേഷം എന്താ, നാല് വർഷത്തെ കോഴ്സ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ലാംഗ്വേജ് പഠിക്കണം, പിന്നെ അതിന്റെ പ്രോസസ്സ് ഉണ്ടാവും. എങ്ങനെയാണെങ്കിലും നാല് വർഷത്തെ കോഴ്സ് കഴിഞ്ഞ് രണ്ട് മൂന്ന് വർഷം കൊണ്ടാണ് നമുക്കൊരു എബ്രോഡ് ഡ്രീം ഒക്കെ നമുക്ക് നമുക്ക് പറ്റുന്നത്. കാരണം നേഴ്സിംഗ് ഒക്കെ പഠിക്കുന്നവർ പുറത്തോട്ട് പോകാന്നുള്ള ആളുകൾ എല്ലാവരുടെ താല്പര്യം. പക്ഷെ ഇവിടെ ഇവരെ സംബന്ധിച്ചിടത്തോളം മൂന്ന് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റി തന്നെ ഇവർക്ക് പ്ലേസ്മെന്റ് കൊടുക്കുകയാണ്. ഇപ്പൊ ജർമ്മൻ അല്ലെ യു കെ ഇതുപോലെയുള്ള കൺട്രീസിലേക്ക് യൂണിവേഴ്സിറ്റി തന്നെ പ്ലേസ്മെന്റ് കൊടുക്കുക. അപ്പൊ അതുകൊണ്ട് കുട്ടികൾക്ക് കോഴ്സ് കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർക്ക് പോകാൻ വേണ്ടി നല്ലൊരു ഒരു സ്റ്റാൻഡേർഡ് ഓഫ് ലൈഫിലേക്ക് അവർക്ക് പെട്ടെന്ന് കയറാൻ വേണ്ടി പറ്റും.
ലാംഗ്വേജ് ട്രെയിനിങ് ആണെങ്കിലും അവർക്കിപ്പോ ടെൻഷൻ ഉണ്ടാവില്ല.
ആ ഇല്ല, ഒന്നാമത് നമ്മളൊരു യൂറോപ്യൻ എക്സ്പോഷർ നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇവർക്ക് ജർമ്മൻ ലാംഗ്വേജ് അല്ലെ ഐ എൽസിന്റെ ഒ ഇ ടിയുടെ കോച്ചിങ്, ഇറ്റാലിയൻ ലാംഗ്വേജ്, ഇങ്ങനെയുള്ള പല ലാംഗ്വേജസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവർക്ക് ഏത് ലാംഗ്വേജ് ആണോ അവർക്ക് താല്പര്യം, ഇപ്പൊ ജർമ്മൻ ഡ്രീമായിട്ട് നിൽക്കുന്ന ഒരു കുട്ടിയാണ് ജർമ്മൻ ലാംഗ്വേജ് ആയിരിക്കും അവർക്ക് കൊടുക്കുന്നത്. പിന്നെ തീർച്ചയായിട്ടും ഈ ലാംഗ്വേജ് ട്രെയിനിങ്ങിൽ അജ്നോറ കേരളത്തിലെ തന്നെയല്ല ഇന്ത്യയിലെ തന്നെ ഒരു പയനീർ ആണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് നമ്മുടെ സ്റ്റാഫ് ഇവരോടൊപ്പം തന്നെ ട്രാവൽ ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ രീതിയിലും നമ്മൾ ജർമ്മൻ ലാംഗ്വേജിന്റെ ഒക്കെ ട്രെയിനിങ് നമ്മൾ അവർക്ക് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈസി ആയിട്ട് ഇവർക്ക് ഏതെങ്കിലുമൊക്കെ ലാംഗ്വേജ് മൂന്ന് വർഷം കൊണ്ട് ഇവർക്ക് ഗ്രാബ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. എന്നിട്ട് ഇവർക്ക് ഏത് കൺട്രി ആണോ ഡെസ്റ്റിനേഷൻ ആണോ അങ്ങോട്ടേക്ക് യൂണിവേഴ്സിറ്റി ഇവർക്ക് പ്ലേസ്മെന്റ് കൊടുക്കും.
ഇതിൽ കൂടുതൽ കാര്യങ്ങളും ഇതും ഇതിൽ കൂടുതൽ കുറെ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ഡിപ്പാർച്ചർ മീറ്റിലൂടെ നമുക്ക് സോൾവ് ചെയ്യാൻ, ക്ലിയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പാരന്റ്സിനായിരിക്കും അത് കുറച്ചുകൂടി യൂസ്ഫുൾ ആയിരിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പാരന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും എല്ലാവരുടെയും വീട്ടിൽ ഒരാളും രണ്ടാളും ഒക്കെയാണ്. പല പാരന്റ്സിന്റെയും അല്ല മാതാപിതാക്കളുടെ വലിയൊരു കൺസേൺ ആണ് മക്കളുടെ നല്ല ഭാവി എന്നുള്ളത്. അപ്പം ചിലർ ലോൺ എടുത്ത് പഠിപ്പിക്കുന്നവരുണ്ടാവും, ചിലരല്ലാത്ത ഉണ്ടാവും. എന്നാലും ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയൊക്കെ പെട്ട ഒത്തിരി കുട്ടികൾ അവർക്ക് എന്താ പറയുന്ന യു കെയിലും അല്ലെങ്കിൽ ഫ്രാൻസിലും ഒക്കെ പോയി പഠിക്കാൻ ചിലപ്പം ബഡ്ജറ്റ് ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കൺട്രി. അപ്പൊ അവർക്ക് ഒത്തിരി കൺസേൺസ് ഉണ്ടാവും.
കുട്ടികളെ പുറത്തേക്ക് വിടുമ്പോൾ. അപ്പൊ അവരുടെ കൺസേൺസ് എല്ലാം മാറ്റിക്കൊണ്ട് അവരെ ഒന്ന് ഹാപ്പി ആക്കി, ഫ്രീ ആക്കി വിട്ട് ആ- ആ തരത്തിലാണ് നമ്മൾ ഈ ഡിപ്പാർച്ചർ മീറ്റ് നമ്മൾ ക്രമീകരിക്കുന്നത്.